കാരൂർ നീലകണ്ഠപിള്ളയുടെ മോതിരം എന്ന ചെറുകഥയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മോതിരം. കുഞ്ചു അമ്മാവൻ എഴുപത്തിനാലാം പിറന്നാൾ ദിവസമാണ് മരിച്ചത്. അനായാസമായ മരണം. മക്കളും മരുമക്കളും അദ്ദേഹത്തിന്റെ പിറന്നാൾ സദ്യയുണ്ണാൻ കൂടിയിരുന്നു. അദ്ദേഹം ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി മറഞ്ഞത് സ്വന്തം ആളുകളെ കണ്ടുകൊണ്ടാണ്. അയാൾ അറുപത്തിയഞ്ച് വയസ്സുവരെ ആനകേറി നടന്നു. പിന്നെ രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ വലത്തുകാലിന് സ്വാധീനക്കുറവുണ്ടായി. അതിൽ പിന്നെ വീട്ടിൽ നിന്ന് സാധാരണ വെളിയിൽ പോകാറില്ല. വീട്ടിലിരിപ്പായപ്പോൾ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ അന്വേഷിക്കാൻ മക്കളുണ്ട്. കുഞ്ചുഅമ്മാവന്റെ ജീവിത സായാഹ്നം പ്രകാശവത്തായിരുന്നു. കിഴവനായി വീട്ടിലിരുന്നിട്ടും കുടുംബത്തിലേക്കൊരു ഉപകാരമില്ലെന്ന് പറയാൻ വയ്യ. അദ്ദേഹം വീടിനൊരു കാവലായിരുന്നു. കുട്ടികൾ വികൃതി കാണിക്കുമ്പോഴും ശാഠ്യം പിടിച്ച് കരയുമ്പോഴും അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ടാൽ മതി, അവരടങ്ങും. തെക്കേ ചായ്പായിരുന്നു അദ്ദേഹത്തിന്റെ മുറി. ഒരടിപ്പൊക്കമുള്ള കയറ്റുകെട്ടിലും മൂന്ന് മുഴം നീളമുള്ള കാട്ടുപടിയും ഒരു ഓട്ടുകിണ്ടിയും ഒരു പെട്ടകവുമാണ് ആ മുറിയിലെ സാമഗ്രികൾ. പകൽ ഉറങ്ങാതിരിക്കാൻ ഇടയ്ക്കിടെ അദ്ദേഹം വല്ലതും ചെയ്യും. പെട്ടകത്തിന്റെ പിച്ചളക്കെട്ടുകൾ മിനുക്കുക, കരിമ്പനയോല കൊണ്ട് തടുക്കു നെയ്യുക, ചകിരിനാരുകൊണ്ട് നേർത്ത ചരട് പിടിക്കുക, ഇങ്ങനെ എന്തെങ്കിലും. ശോഷിച്ചു പോയ വലത്തുകാലിൽ കുഴമ്പ് പുരട്ടി തടവുകയായിരിക്കും ചിലപ്പോൾ. കറുത്തു തടിച്ച് കുമ്പളങ്ങ പോലെ നരച്ച അദ്ദേഹത്തിന്റെ ഇടത്തുകൈയിലെ ചെറുവിരലിൽ എപ്പോഴും പെട്ടകത്തിന്റെ താക്കോൽ ഉണ്ടായിരിക്കും. ഇത് വെള്ളി പോലെ മിന്നും. വലത്തുകൈയിലെ ചെറുവിരലിൽ ഒരു മോതിരമുണ്ട്. മോതിരമിട്ട കൈകൊണ്ട് മുഖത്ത് വെള്ളമൊഴിച്ചാൽ ആരോഗ്യത്തിന് കൊള്ളാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് മുക്കാ പവൻ കൊണ്ട് മകൻ പണിയിച്ചു കൊടുത്തതാണത്. കുഞ്ചുഅമ്മാവൻ മരിക്കുമ്പോൾ അവിടെ കുഞ്ഞിക്കാവമ്മയും ഉണ്ടായിരുന്നു. ആ അമ്മ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരാറുണ്ട്. അമ്പാടി മനക്കലെ തുപ്പൻ നമ്പൂതിരിയുടെ വിധവയാണവർ. തുപ്പൻ നമ്പൂതിരി വലിയൊരു ജന്മിയായിരുന്നു. അദ്ദേഹം രണ്ടു വേളി കഴിച്ചു. നമ്പൂതിരിക്ക് പിന്നെ തോന്നി ഒരു സംബന്ധം കൂടിയായി കളയാമെന്ന്. മനക്കലെ പ്രതാപത്തിന് ചേർന്നതല്ല കുഞ്ഞിക്കാവിന്റെ കുടുംബം. അവളുടെ സൗന്ദര്യത്തിൽ തുപ്പൻ നമ്പൂതിരി വീണുപോയി. സൗന്ദര്യത്തിന്റെയും പതിഭക്തിയുടെയും വിലയായിട്ട് നമ്പൂതിരി അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തു. അതിനാൽ വിധവയായതിനു ശേഷവും അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. കുഞ്ഞിക്കാവമ്മയ്ക്ക് നാട്ടിലൊരു മാന്യസ്ഥാനമുണ്ട്. അമ്പാടി മനക്കലെ ആനക്കാരനായിരുന്നു കുഞ്ചുനായർ. കുഞ്ചുനായരുടെ ഭാര്യ മരിച്ചിട്ട് ഒരു വർഷമോ മറ്റോ കഴിഞ്ഞു. തിരുമേനിയുടെ ആശ്രിതനായിരുന്ന അയാളെ കാണാൻ വിധവയായ കുഞ്ഞിക്കാവമ്മ ചെന്നു. എങ്ങോട്ട് പോകുന്ന വഴിയാ? കുഞ്ചുനായർ ചോദിച്ചു. വല്ലയിടത്തും പോകുന്ന വഴി വേണോ? എനിക്ക് ഇങ്ങോട്ടൊന്ന് വരരുതോ? വരാം വരാം. കുഞ്ഞിക്കാവമ്മ ഇങ്ങോട്ട് വരുന്നത് ഞങ്ങൾക്കൊരനുഗ്രഹമാണ് എന്ന് പറഞ്ഞ് കുഞ്ചുനായർ സ്വയം നെയ്തുണ്ടാക്കിയ മനോഹരമായൊരു തടുക്ക് അവർക്കിരിക്കാൻ ഇട്ടുകൊടുത്തു. കുഞ്ഞിക്കാവിന്റെ ചോദ്യത്തിന് ഉത്തരമായി അയാൾ പറഞ്ഞു, അസുഖമൊന്നുമില്ല, നടക്കാൻ അല്പ അസ്വാധീനം. ഒരിക്കൽ ആനപ്പുറത്തു നിന്ന് വീണിട്ടുണ്ട്. നമ്മുടെ ആനയുടെ പുറത്തൂന്നാ. ചിലപ്പോൾ അവൻ കുരുത്തക്കേട് കാണിക്കും. പുറത്തൂന്ന് കുലുക്കി താഴെയിട്ടു. തോട്ടിയും വടിയും എന്റെ കയ്യിലില്ലായിരുന്നു.
തൂപ്പൊടിച്ച് ആനയുടെ പുറത്തെ മണ്ണും പൊടിയും തട്ടിക്കളയുകയായിരുന്നു. അപ്പോഴാ അവന് തോന്നിയത് എന്നെ ഒന്ന് കുലുക്കി താഴെയിടാൻ. താഴെ വീണതോടെ ഞാൻ ഉരുണ്ടു മാറിക്കളഞ്ഞു. എന്നാലും അവനൊന്ന് കുത്തി. വലത്തുകാലിലാ കുത്തിയത്. കുത്ത് സാരമായില്ല. ഞാൻ ഓർക്കുന്നുണ്ട് അതൊക്കെ. അയാൾ വിരലിൽ നിന്ന് താക്കോലൂരി പെട്ടകം തുറന്നു. വീടിന്റെ ആകൃതിയിലുള്ള പെട്ടകം, പ്ലാമ്പലക കൊണ്ടുണ്ടാക്കിയതും മുൻവശത്തെ ചെരുവിൽ വീട്ടിത്തടി കൊണ്ടുണ്ടാക്കിയ ആനയുടെ രൂപം പൊടിച്ചു ചേർത്തിട്ടുള്ളതുമാണ്. ആനയുടെ കൊമ്പും നഖങ്ങളും വെള്ളി കൊണ്ടുണ്ടാക്കി ഉറപ്പിച്ചിരിക്കുന്നു. മിന്നുന്ന പിച്ചളക്കെട്ടും കൂടിയായപ്പോൾ അതൊരു ഉത്തമ കലാസൃഷ്ടി തന്നെ. മുറുക്കൂ എന്ന് പറഞ്ഞ് പെട്ടകം ആ സ്ത്രീയുടെ മുമ്പിലേക്ക് അയാൾ തള്ളിവെച്ചു. തിരുമേനി സമ്മാനിച്ചതായി പെട്ടകം. അമ്പലപ്പുഴ ആറാട്ടിന് ബാലഗോപാലന് ഭ്രാന്തിളകി. അന്ന് ഞാനല്ലായിരുന്നു ആനക്കാരൻ. ഞാൻ ഉത്സവം കാണാൻ അമ്പലപ്പുഴയ്ക്ക് പോയതാ. അവനന്ന് ഒന്നാം തരത്തിൽപ്പെട്ട ആനയായിട്ടില്ല. എഴുന്നള്ളിച്ച ആനയുടെ അകമ്പടിയാനയായിട്ട് അവനെ നിർത്തി. ആറാട്ടിറക്കി എഴുന്നള്ളിച്ച് തലയെക്കെട്ടഴിക്കാൻ തുടങ്ങിയപ്പോൾ ആന തിരിഞ്ഞൊരോട്ടം. പോയ വഴിക്ക് വളരെ നാശങ്ങൾ ചെയ്തു. ആളപായമൊന്നും ഉണ്ടായില്ല. ആന ഒരു പറമ്പിൽ ചെന്നുകയറി അവിടെ ഒരു കുടിലിലുണ്ടായിരുന്നത് വലിച്ചു പൊളിച്ചു. ആനക്കാരൻ പുറത്തു കയറുന്നതിനു മുമ്പാണ് ആന ഓടിയത്. പലരും ശ്രമിച്ചിട്ടും ആനയെ കെട്ടാൻ കഴിഞ്ഞില്ല. തൈത്തെങ്ങിൽ നിന്ന് തേങ്ങാ പറിച്ചെടുത്ത് ചുറ്റും കൂടി നിൽക്കുന്നവരുടെ നേരെ ആന വലിച്ചെറിയാൻ തുടങ്ങി. ആനയെ വെടിവെക്കണമെന്ന് തീരുമാനിച്ചു. ഉത്സവം കഴിഞ്ഞിട്ടും ആനപ്പിണക്കം കണ്ട് ഞാൻ അവിടെ കൂടി. ആനയെ വെടിവെക്കാൻ തീരുമാനിച്ചെന്നറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ലക്ഷണമൊത്ത ആന, നല്ല അഴകും. പേരെടുത്ത ആനക്കാരന്മാർ ശ്രമിച്ചിട്ടും ആനയെ കെട്ടാൻ കഴിഞ്ഞില്ലല്ലോ. എനിക്കൊരു മോഹം, അവനെ കെട്ടണമെന്ന്. ഞാനന്ന് വൈക്കത്ത് ഗംഗാധരന്റെ രണ്ടാം ആനക്കാരനായിരുന്നു. ബാലഗോപാലനേക്കാൾ ഭയങ്കരനാണ് ഗംഗാധരൻ. നാൽക്കൊമ്പനാനയാണെന്ന് അവനെപ്പറ്റി പറയാറുള്ളത്. അതുകൊണ്ട് എനിക്കൊരു വിശ്വാസം തോന്നി. തുപ്പൻ തിരുമേനി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, അടിയനൊന്ന് നോക്കട്ടെ, ആനയെ വെടിവെക്കണ്ട എന്ന്. എന്നാൽ കുഞ്ചു ഒന്ന് നോക്ക് എന്ന് തിരുമേനി കൽപ്പിച്ചു. ഒരു ഏറ് കൊടുത്ത് ഞാൻ ആനയെ ഇരുത്തി. ആന ഇരുന്ന നേരത്തിന് ഓടിച്ചെന്ന് എട കൊളുത്തുകയും ചെയ്തു. ഇതാർക്ക് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. ജീവനിൽ കൊതി അരുതെന്നു മാത്രം. തിരുമേനി സന്തോഷിച്ചു. കുഞ്ചു എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് കൽപ്പിച്ചു. അടിയനൊന്നും വേണ്ട, ഇവനെ കൊണ്ടു നടക്കാൻ അനുവദിച്ചാൽ മതി എന്ന് ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെയാ ഞാൻ മനക്കലെ ആനക്കാരനായത്. ബാലഗോപാലന്റെ ജീവനെ രക്ഷിച്ചത് എന്നും ഓർത്തിരിക്കാൻ ഒരു ചെറിയ സമ്മാനം തരുന്നുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഉണ്ടാക്കിച്ചു തന്നതാണ് ഈ പെട്ടകം. കുഞ്ഞിക്കാവമ്മ നിർനിമേഷയായി കുറെ നേരം ഇരുന്നു. എല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹം എന്നെ സംബന്ധം ചെയ്ത് രണ്ടാഴ്ച തികയുന്നതിനു മുമ്പാണ് ബാലഗോപാലന് ഭ്രാന്തിളകിയത്. അന്ന് ആനയെ വെടിവെക്കേണ്ടി വന്നിരുന്നെങ്കിൽ എന്റെ ദോഷം കൊണ്ടാണെന്ന് എല്ലാരും പറഞ്ഞേനെ.
കുഞ്ഞിക്കാവമ്മ വെറ്റില മുറുക്കി. അങ്ങനെയൊന്നും ആരും പറയുകയില്ല. കുഞ്ഞിക്കാവമ്മയെപ്പറ്റി മനക്കിലുള്ളവര് പറയുമായിരുന്നു മഹാലക്ഷ്മിയാണെന്ന്. ആ സ്ത്രീയുടെ മുഖം വികസിച്ചു. ഇത് തേച്ചുമിനുക്കി ഇത്രയും ഭംഗിയായി സൂക്ഷിക്കുന്നുണ്ടല്ലോ എന്ന് കുഞ്ഞിക്കാവമ്മ പറഞ്ഞു. ഇത് കാണുമ്പോൾ മറ്റെല്ലാ വിഷമങ്ങളും ഞാൻ മറക്കും. എനിക്ക് നല്ല ഉശിര് തോന്നും. കുഞ്ഞിക്കാവമ്മ ചിരിച്ചു. കുറെ നാളായി ഇങ്ങോട്ടൊന്ന് വരണമെന്ന് വിചാരിക്കുന്നു. ഇവിടെ വീട്ടുകാരി മരിച്ചപ്പോൾ വന്നതാ. ഭാഗ്യവതിയായിരുന്നു അവര്. ഞാൻ ഭാഗ്യദോഷിയും. ഞാൻ എന്നും ഓർക്കും നിങ്ങളെയൊക്കെ. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നോർത്താണ് സമയം കഴിക്കുന്നത്. ഇവിടെ എന്താ സമയം കഴിക്കാൻ പ്രയാസം? കൊച്ചു പിള്ളേരുണ്ടല്ലോ. എനിക്കാണെങ്കിൽ വീട്ടിൽ കുഞ്ഞുങ്ങൾ ആരുമില്ല. എല്ലാരും ഓരോ ദിക്കിലാ. പിള്ളേരുണ്ടെങ്കിലും അവരെന്റെ അടുത്തേക്കെങ്ങും വരികയില്ല. തരപ്പടിക്കാരോട് വല്ലതും പറഞ്ഞും ചിരിച്ചും ഇരിക്കാനല്ലേ അവർക്ക് ഉത്സാഹം. അവർക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെയാ. കുറെ നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞിട്ട് അവരെഴുന്നേറ്റു. ഞാൻ പിന്നെ വരാം. കുഞ്ഞിക്കാവമ്മ പോയപ്പോൾ കുഞ്ചുനായർ പഴയകാലം സ്മരണയിൽ കണ്ടു. ആറാട്ടെഴുന്നള്ളത്തിനു മനക്കലെ പടിപ്പുരയ്ക്കൽ വന്നു നിന്നപ്പോഴാണ് കുഞ്ഞിക്കാവിനെ ആദ്യം കണ്ടതെന്ന് തോന്നുന്നു. ബാലഗോപാലന്റെ പുറത്താണ് എഴുന്നള്ളിച്ചിരുന്നത്. തീവട്ടികളുടെ പ്രകാശം കൊണ്ട് ആ പ്രദേശം മുഴുവൻ പൊന്നിറമായി. പടിപ്പുരവാതിൽക്കൽ നിൽക്കുകയായിരുന്നു കുഞ്ഞിക്കാവ്. നെറ്റിപ്പട്ടം കെട്ടിയ ഗംഗാധരനാനയുടെ മസ്തകം പോലെയുണ്ട് കസവ് കരയുള്ള മുലക്കച്ച കെട്ടിയ മാറിടം. തങ്ക നിറമുള്ള മുഖത്തിന് അകമ്പടി സേവിക്കുന്ന തോട. തോടയും മുഖവുമായി മത്സരിച്ച് കയ്യേറ്റമുണ്ടാകാതിരിക്കാൻ ഇടയ്ക്ക് വളഞ്ഞു പുളഞ്ഞു കീഴോട്ടൊഴുകിക്കിടക്കുന്ന അളകങ്ങൾ. തോടകളെ തമ്മിൽ ബന്ധിച്ചുകൊണ്ട് പച്ചപ്പട്ട് റൗക്കയിൽ വിശ്രമിക്കുന്ന നാഗപത്തി മാല. തീവട്ടിയുടെ പ്രകാശത്തിൽ വെട്ടിത്തിളങ്ങുന്ന വെള്ളക്കല്ലു പതിച്ച മൂക്കുത്തി. കൗതുകത്തോടും അത്ഭുതത്തോടും നോക്കി നിന്നുപോയി താൻ. എത്ര നേരം അങ്ങനെ നിന്നോ. വാദ്യമേളക്കാർ മുമ്പോട്ട് നടന്നപ്പോൾ ആനയും നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് താൻ ധ്യാനത്തിൽ നിന്ന് ഉണർന്നത്. പിന്നെ പലപ്പോഴും അവരെ കണ്ടിട്ടുണ്ട്. അനർഹമായ കൊതിയോടെ നോക്കിയിട്ടുണ്ട്. അക്കാലത്തൊരിക്കലും അവരോ അവരോട് താനോ സംസാരിച്ചിട്ടില്ല. വല്ലതും പറയാനും കേൾക്കാനും മോഹിച്ചിട്ടുണ്ട്. കുഞ്ഞിക്കാവമ്മയെവിടെ? ആനക്കാരൻ കുഞ്ചുനായരെവിടെ? ഇപ്പോൾ അവർ തന്റെ വീട്ടിലേക്ക് വന്നു. അടുത്തിരുന്നു സംസാരിച്ചു. ഓർത്തപ്പോൾ ഇക്കിളിയായി. ഒരു മാസം കഴിഞ്ഞു വീണ്ടും കുഞ്ഞിക്കാവമ്മ വന്നത് ഒരു മുണ്ടും നേരിയതും കൊണ്ടാണ്. അവരത് പഴയ ആനക്കാരന് കൊടുത്തു. അയ്യയ്യോ, എന്തോന്നാ ഇത്? ഞാൻ നേരിയതുമിട്ട് ഉത്സവം കാണാൻ പോകുന്നോ? ഉത്സവത്തിന് പോകാനല്ല, വീട്ടിലൊരിക്കുമ്പോൾ ഉടുക്കാം, തണുക്കുമ്പോൾ പുതയ്ക്കാം. അതെ അതെ, നിങ്ങളുടെ മുതലാണ് ഞാൻ പണ്ടും അനുഭവിച്ചിരുന്നത്. അന്നും കുഞ്ചുനായർ തന്റെ അപദാനങ്ങൾ പറഞ്ഞു. കുഞ്ഞിക്കാവമ്മ എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. അവരുടെ മുഖം പ്രസന്നമായി. ഇടയ്ക്കിടയ്ക്ക് അവർ പറഞ്ഞു, ഞാൻ ഓർക്കുന്നുണ്ട്. അയാൾ പെട്ടകം തുറന്നു കുഞ്ഞിക്കാവമ്മയുടെ അടുത്തേക്ക് നീക്കിവെച്ചു. ആ സ്ത്രീ കട്ടിലിന്റെ കീഴിൽ നിന്ന് ഇടികല്ല് വലിച്ചു വെച്ച് വെറ്റിലപ്പാക്കു ചതയ്ക്കാൻ തുടങ്ങി.
ചതയ്ക്കണോ കുഞ്ഞിക്കാവമ്മയ്ക്ക്? എനിക്ക് ചതയ്ക്കണ്ട. കുഞ്ചുനായരുടെ മുഖം വികസിച്ചു. ചതച്ച വെറ്റിലപ്പാക്ക് ആ സ്ത്രീ കുഞ്ചുനായരുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. സ്ത്രീ ചോദിച്ചു, വിശപ്പും രുചിയുമൊക്കെ ഉണ്ടല്ലോ ഇല്ലേ? ഈശ്വരാനുഗ്രഹിച്ചിട്ട് ഇപ്പോഴും സുഖമായിട്ട് ഊണ് കഴിക്കാം. കുഞ്ചുനായർ തുടർന്നു, ഈ വയസ്സുകാലത്ത് ബുദ്ധിമുട്ടി ഇവിടം വരെ നടന്നല്ലോ. നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് സുഖക്കേടൊന്നുമില്ല. എന്നും കാലത്തെ അമ്പലക്കുളത്തിൽ പോയി കുളിക്കും, നാലഞ്ച് പ്രദക്ഷിണം വയ്ക്കും. കാലിന് സ്വാധീനമുണ്ടായിരുന്നെങ്കിൽ പത്തോ ഇരുപതോ നാഴിക നടക്കാൻ എനിക്കും പ്രയാസം കാണുകയില്ല. കുഞ്ഞിക്കാവമ്മ പിന്നീട് വന്നത് കുഞ്ചുനായർക്ക് ഇലയടയും കൊണ്ടായിരുന്നു. വരുമ്പോഴൊക്കെ എന്തെങ്കിലും കൊണ്ടുവന്നാൽ എനിക്കൊരു ബുദ്ധിമുട്ടാകും. കൊണ്ടുവരുന്നവർക്കല്ലേ ബുദ്ധിമുട്ട് തോന്നേണ്ടത്? അല്ലല്ല, മേടിക്കുന്നവർക്കും ബുദ്ധിമുട്ട് കാണും. പിള്ളേരാരെങ്കിലും അങ്ങോട്ട് വന്നാൽ കടുകുമാങ്ങ കൊടുത്തയക്കാം. അതെ അതെ, കുഞ്ഞിക്കാവമ്മയൊന്നും കയ്യിൽ കൊണ്ടുവരരുത്. വല്ലതും വേണമെങ്കിൽ പിള്ളേരാരെങ്കിലും അങ്ങോട്ട് വരും. ഇത് തന്നെ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവന്നത് കണ്ടിട്ട് എനിക്ക് വിഷമം തോന്നി കേട്ടോ. ഞാനിപ്പോഴും അന്നത്തെ പോലെയൊക്കെയാ വിചാരിക്കുന്നത്. അതെനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ പലപ്പോഴും ഇങ്ങോട്ട് വരുന്നത്. അല്പനേരം ഇരുവരും മൗനമായിട്ടിരുന്നു. പെട്ടകത്തിലൊന്നുമില്ലേ? കുഞ്ചുനായർ വിരലിൽ നിന്ന് താക്കോൽ ഊരിയപ്പോൾ കുഞ്ഞിക്കാവമ്മ താക്കോൽ വാങ്ങി പെട്ടകം തുറന്നു. കുഞ്ചുനായർക്ക് മുറുക്കാൻ ചതച്ചു കൊടുത്തിട്ട് അവരും വെറ്റില മുറുക്കി. പിന്നെ ഒരു നാൾ, കട്ടിലിന്റെ അടിയിലിരിക്കുന്ന ഭരണി ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാമോ? കുഞ്ഞിക്കാവമ്മ ഭരണി മാറ്റിവെച്ച് തുറന്നു നോക്കി. കുഴമ്പോ? കാലിൽ പുരട്ടണോ? ഞാൻ പുരട്ടിത്തരാം. അയ്യോ വേണ്ട. അതിനെന്താ? അവർ കുഴമ്പ് കയ്യിലൊഴിച്ചു. കുഞ്ചുനായർക്ക് വിമ്മിഷ്ടം തോന്നി, പുറകെ സന്തോഷവും. ഇതറിഞ്ഞെങ്കിൽ ഭരണി മാറ്റിവെക്കാൻ ഞാൻ പറയുകയില്ലായിരുന്നു. നോക്കിക്കോളൂ, ഞാനിത് പുരട്ടിയൊന്ന് തടവിയാൽ പതിനഞ്ച് ദിവസത്തേക്ക് പിന്നെ വേദന ഉണ്ടാവുകയില്ല. അത് കഴിയുമ്പോൾ കുഞ്ഞിക്കാവമ്മ വരുമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചിട്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. ചേട്ടനേക്കാൾ ഏഴെട്ട് വയസ്സിന് എളുപ്പമുണ്ട് എനിക്ക്. എന്നെ പേര് വിളിച്ചാലും ആക്ഷേപമൊന്നുമില്ല. അയ്യോ, ഞാൻ പേര് വിളിക്കുകയില്ല, ചേട്ടന്റെ ഇഷ്ടം പോലെ വിളിച്ചോളൂ. കുഞ്ഞിക്കാവമ്മ പോയപ്പോൾ കുഞ്ചുനായർ വിചാരിച്ചു, അറുപത്തഞ്ചായി കാണും വയസ്സ്, എന്നിട്ടും കൊഴുത്തുരുണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓരോ മുടി വെളുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. മുഖത്തിന്റെ മിനുക്കം പോയി. സ്വൽപ്പം കൂടി വലുതായി മുഖം. അന്നത്തെ നിറപ്പകിട്ടില്ലിപ്പോൾ. നടക്കുന്നത് കാണാൻ ചന്തമുണ്ട്. സ്വഭാവം ഇത്ര നല്ലതാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പലപ്പോഴും കുഞ്ചുനായർക്ക് കൊടുക്കാൻ എന്തെങ്കിലും അവർ കൊണ്ടുവരും. ശർക്കരയോ കൽക്കണ്ടമോ മുന്തിരിങ്ങായോ ഉണ്ണിയപ്പമോ എന്തെങ്കിലും. ചിലപ്പോൾ വാസനപ്പുകയില, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ രൂപ. മുറുക്കാൻ ചതയ്ക്കലും കുഴമ്പ് പുരട്ടി തടവലും സാധാരണയായി. കുഞ്ഞിക്കാവമ്മ മാസത്തിൽ രണ്ടു മൂന്നും തവണ അയാളെ സന്ദർശിച്ചു പോന്നു. അവർ വരാൻ കാത്തിരിക്കും കുഞ്ചുനായർ. ക്രമേണ കുഞ്ഞിക്കാവമ്മ കുഞ്ചുനായരുടെ ഒപ്പം കട്ടിലിൽ ഇരിക്കാൻ തുടങ്ങി. ചിലപ്പോൾ അവർ പൊട്ടിച്ചിരിക്കും. ചില ദിവസം ആ സ്ത്രീ ഏറെ നേരം അയാളുടെ അടുത്തിരുന്നെന്നു വരും.
പഴയ ആളുകൾ ഓരോരുത്തരായി യാത്ര പറഞ്ഞു. നമ്മൾ നാലഞ്ചു പേരെ ബാക്കിയുള്ളൂ. എന്റെ എന്റെ അമ്മോ, പഴയ ആളുകളോ? കുഞ്ഞിക്കാവമ്മ പഴയ ആളാണോ? സംബന്ധം കഴിഞ്ഞയിടയ്ക്ക് ആറാട്ട് കാണാൻ മനക്കലം പടിപ്പുരയിൽ നിന്നത് ഇന്നലത്തെ പോലെ ഞാൻ ഓർക്കുന്നു. മുലക്കച്ചയും തോടയും ഒന്നുമില്ലെങ്കിലും അന്നത്തെ പോലെ ഇരിക്കുന്നു ഇപ്പോഴും. കുഞ്ഞിക്കാവമ്മ ചിരിച്ചു. ഇതൊക്കെ നോക്കി വെച്ചിരുന്നോ? ആരായാലും നോക്കിപ്പോകുമായിരുന്നു. ചേട്ടനും അന്നത്തെ പോലെ ഇരിക്കുന്നു. മുടി വെളുത്തന്നേയുള്ളൂ, അത് ഭംഗിയാ. കാലം മുന്നോട്ടു പോയപ്പോൾ തമ്മിൽ പ്രത്യേക ബന്ധമുണ്ടെന്ന് ഇരുവർക്കും തോന്നി. കുഞ്ഞിക്കാവിനെ സന്തോഷിപ്പിക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു. കുഞ്ചുനായർക്കൊരു ബുദ്ധിമുട്ടും വരാതെ നോക്കണമെന്നൊരു തോന്നൽ കുഞ്ഞിക്കാവിനുമുണ്ടായി. അയാളുടെ വീട്ടിലുള്ളവർ പറഞ്ഞു, മനക്കിലുള്ളവർ ഒന്നും അന്വേഷിച്ചില്ലെങ്കിലും അമ്മാവനെ സ്വന്തം അമ്മാവനെ പോലെയാ കുഞ്ഞിക്കാവമ്മ കരുതുന്നതെന്ന്. ഒരു ദിവസം കുഞ്ചുനായർ കുഞ്ഞിക്കാവിന്റെ വലതുകൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്നോട് ഇത്രയും സ്നേഹം കാണിച്ചില്ലേ, ഞാനൊരു കാര്യം ചെയ്യാൻ പോകുക, തടസ്സം പറയരുത്. അതെന്താ തടസ്സം പറയുമെന്ന് സംശയം? കുഞ്ചുനായർ തന്റെ മോതിരമൂരി ആ വിധവയുടെ അണിവിരലിൽ അണിയിച്ചു. അയാളുടെ പരുക്കൻ കൈ പിടിച്ച് കുഞ്ഞിക്കാവമ്മ തന്റെ മൃദുവായ മുഖത്തമർത്തി. മോതിരത്തിൽ നോക്കിക്കൊണ്ടവർ പറഞ്ഞു, എനിക്ക് പാകമാ. കുഞ്ചുനായർ ചിരിച്ചു. ചേട്ടന് നടക്കാമെങ്കിൽ വീട്ടിലൊന്നു വരൂ. അയ്യോ, നടക്കാൻ മേല. വല്ല തരത്തിലും അങ്ങോട്ട് വരാമെന്ന് വെക്കുക. തിരിച്ചു പോരാൻ വിഷമിക്കും. തിരിച്ചു പോരാൻ വിഷമം തോന്നിയാൽ അഞ്ചാറ് ദിവസം അവിടെ താമസിക്കണം. വരാം, പിന്നെ വരാം. അടുത്ത വ്യാഴാഴ്ച എന്റെ പുറന്നാളാ, അത് കഴിഞ്ഞു വരാം. പുറന്നാളിന് കുഞ്ഞിക്കാവും വരണം കേട്ടോ. കുഞ്ചുനായരുടെ എഴുപത്തിനാലാം പിറന്നാളിന് കുഞ്ഞിക്കാവും ചെന്നു. അദ്ദേഹം മരിച്ചതിന്റെ ദുഃഖമൊന്നു തണുത്തപ്പോൾ വീട്ടിലുള്ളവർ മോതിരം അന്വേഷിച്ചു. ആരെടുത്തു? എവിടെ വെച്ചു? താക്കോല് കയ്യിൽ നിന്ന് ഊരിയവർ മോതിരവും ഊരി കാണുമല്ലോ. വല്ലവരും തട്ടിക്കൊണ്ടു പോയോ? പെട്ടകത്തിലും കണ്ടില്ല. ഈയിടെ അത് കയ്യിൽ കാണാറില്ല. വല്ലയിടത്ത് ഊരി വെച്ചിട്ട് കാക്കയോ എലിയോ കൊണ്ടുപോയതാണോ? ആരും കട്ടെടുക്കാനിടയില്ല. അമ്മാവന് ബോധമില്ലാതെ കിടന്നില്ലല്ലോ. ഈ ദിവസങ്ങളിൽ ഇവിടെ വിശേഷിച്ചാരും വന്നില്ല. കുഞ്ഞിക്കാവ് ചേച്ചിയെ വല്ലപ്പോഴും വരാറുള്ളൂ. മോതിരത്തോട് ചേർത്ത് അവരുടെ പേര് പറഞ്ഞാൽ മഹാപാപമുണ്ട്. പൊന്നണിഞ്ഞു മതിയും കൊതിയും തീർന്നവരാണവർ. അവരുടെ പെട്ടിയിൽ ഇപ്പോഴും കാണും നൂറുപവന്റെ ഉരുപ്പടി. മുറ്റത്തോ പറമ്പിലോ എങ്ങാനും നോക്കാം. കണ്ടില്ലെങ്കിൽ മിണ്ടണ്ട. ഇങ്ങനെയൊക്കെ അവിടെ പറച്ചിലുണ്ടായി.